إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا.
يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെയും ഈ മഹത്തായ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഏകനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങളും മാർഗരേഖകളും നമ്മുടെ ജീവിതത്തിലെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ ഘട്ടങ്ങളിൽ കൃത്യമായി സൂക്ഷിച്ചുകൊണ്ടും പാലിച്ചുകൊണ്ടും അനുസരിച്ചുകൊണ്ടും വളരെ ശ്രദ്ധാപൂർവം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനേറെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല സ്വാലിഹീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ റബ്ബിന്റെ മഹനീയമായ ജന്നാത്തു നഈമിൽ അവൻ നമ്മെ നമ്മുടെ കുടുംബത്തോടൊപ്പം ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ നാടിനെ നിർഭയത്വമുള്ള സമാധാനമുള്ള നാടാക്കി റബ്ബ് എന്നെന്നും നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം കേട്ടുപരിചയമുള്ളൊരു വാക്കാണ് വസിയ്യത്ത് എന്നുള്ളത്. വസിയ്യത്ത് എന്ന് പറയുമ്പോൾ കൽപ്പന, ഉപദേശം, നിർദ്ദേശം എന്നൊക്കെ അതിന് പദപ്രയോഗമായി നമുക്ക് അർത്ഥം പറയാൻ പറ്റും. സാങ്കേതികമായി നമ്മുടെ നാടുകളിൽ വസിയ്യത്ത് എന്ന പദം ഉപയോഗിച്ചു വരുന്നത് ഒരാൾ ഒരാളുടെ മരണത്തിന് മുമ്പായി തൻ്റെ പേരിലുള്ള സ്വത്തുവകകൾ അനന്തരാവകാശം അല്ലാത്ത മുഴുവൻ ആളുകളിലേക്ക് അവരെന്ത് ചെയ്യുന്നു, ഏർപ്പെടുത്തി കൊടുക്കുന്നു. അയാൾക്ക് അവർക്ക് വേണ്ടുന്ന രൂപത്തിലുള്ള കൽപ്പനകൾ, നിർദ്ദേശങ്ങൾ നൽകുന്നു എന്നുള്ളതിനാണ് നമ്മൾ പൊതുവെ വസിയ്യത്ത് എന്ന് പ്രയോഗിച്ചു വരാറുള്ളത്. അതല്ലാത്ത രൂപത്തിൽ ഇസ്ലാമിന്റെ നിർദ്ദേശങ്ങൾക്കും കൽപ്പനകൾക്കും മതപരമായ ഈ കൽപ്പനകൾക്കൊക്കെ പൊതുവെ എന്ത് ചെയ്യാറുണ്ട്, വസിയ്യത്ത് എന്ന് ഉപയോഗിച്ചു വരാറുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ പ്രവാചകന്മാർക്കും ലോക മനുഷ്യർക്കും അഖിലമുള്ള ഒരു ഉപദേശമായി വസിയ്യത്തായി പറഞ്ഞൊരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും.
വലഖദ് വസ്സൈനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലികും വഇയ്യാകും അനിത്തഖുല്ലാഹ്. തീർച്ചയായും അല്ലാഹു നിങ്ങൾക്കും അതോടൊപ്പം തന്നെ നിങ്ങളോടും നിങ്ങൾക്ക് മുമ്പ് വേദം നൽകപ്പെട്ടവരായ മുഴുവൻ പ്രവാചകന്മാർക്കഖിലവും വസിയ്യത്ത് ചെയ്തിരിക്കുന്നു, അവരോട് അഖിലമായിക്കൊണ്ട് കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്നു. എന്താണ് അള്ളാഹ് നൽകിയ കൽപ്പന? അനിത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം എന്നുള്ളതാണ് അള്ളാഹ് നൽകിയ കൽപ്പന എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ പറഞ്ഞ രൂപത്തിലുള്ള വസിയ്യത്തുകൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകാറുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ നമ്മളോട് ചില കൽപ്പനകൾ പറയാറുണ്ട്. അവരോടുള്ള ആ വസിയ്യത്തുകൾ നമ്മൾ പൂർത്തീകരിക്കുന്നത് അവരെന്താണോ നമ്മളോട് കൽപ്പിച്ചത് അത് കൃത്യമായി അനുസരിക്കുകയും പാലിക്കുകയും ചെയ്യുമ്പോഴാണ്. നമ്മുടെ കൂട്ടുകാർ നമ്മളോട് പല കൽപ്പനകൾ, വസിയ്യത്തുകൾ തരാറുണ്ട്. ആ വസിയ്യത്തുകൾ കൃത്യമായി പൂർത്തീകരിക്കുമ്പോൾ അവരോടുള്ള കൽപ്പന പൂർത്തീകരണമായി അത് മാറും. അങ്ങനെ ദുനിയാവിൽ പല രൂപത്തിലും നമുക്ക് കൃത്യമായി നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും പലയിടങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടിവരാറുണ്ട്. ഈ രൂപത്തിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ അവന്റെ ജീവനേക്കാളേറെ സ്നേഹിക്കേണ്ടുന്നതായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിലുള്ള ഒരുപാട് വസിയ്യത്തുകൾ തന്റെ ജീവിതത്തിലൂടെ മുസ്ലിം ഉമ്മത്തിന് നൽകിയതായി നമുക്ക് കാണാൻ സാധിക്കും. ഈ വസിയ്യത്തുകൾ കൃത്യമായി നമ്മൾ മനസ്സിലാക്കുകയും നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായി അത് പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളുമായി ഇരിക്കുമ്പോൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, മൻ യഅഖുദു അന്നി ഹൗലാഇൽ കലിമാതി ഫയഅമലു ബിഹിന്ന ഔ യുഅല്ലിമു മൻ യഅമലു ബിഹിന്ന. ആരാണ് എന്നിൽ നിന്ന് ഈ കൽപ്പനകൾ പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുള്ളത്, സ്വീകരിക്കുകയും പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുമുള്ളത്, അതല്ലെങ്കിൽ പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുള്ള ഒരാൾക്ക് എത്തിച്ചു കൊടുക്കാൻ ആഗ്രഹമുള്ളത്, തയ്യാറായിട്ടുള്ളത് ആരാണ് എന്ന് ചോദിച്ചു. ഉടനെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഏറ്റെടുത്തുകൊണ്ട് പറയുകയാണ്, അനയാ റസൂലല്ലാഹ്, നബിയെ ഞാനുണ്ട്. അങ്ങനെ ഫഅഖദ ബിയദി ഫഅദ്ദ ഖംസൻ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ചുകൊണ്ട് 5 കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വസിയത്തായി ഉപദേശിച്ചു കൊടുക്കുകയാണ്, പറഞ്ഞു കൊടുക്കുകയാണ്. അതിലൊന്നാമത്തെ കാര്യം, ഇത്തഖിൽ മഹാരിമ തകുൻ അഅബദന്നാസ്, നീ ഹറാമുകളെ സൂക്ഷിക്കുക, എങ്കിൽ നിനക്ക് ജനങ്ങളിൽ വെച്ചുകൊണ്ട് ഏറ്റവും നല്ല ദാസനാകാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒന്നാമത്തെ ഉപദേശമാണ്.
അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്നതാണെങ്കിലും മുഴുവൻ ജനങ്ങളും സ്വീകാര്യമാക്കേണ്ട, സ്വീകരിക്കേണ്ട, ജീവിതത്തിൽ അനുധാവനം ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യമാണ് ഇത്തഖിൽ മഹാരിം, ഹറാമുകളെ നമ്മൾ സൂക്ഷിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഹറാമുകളെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ജനങ്ങളിൽ വെച്ചുകൊണ്ട് ഏറ്റവും നല്ല ദാസനായി മാറാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കണം എന്തൊക്കെയാണ് ഈ അള്ളാഹ് ഹറാമാക്കിയിട്ടുള്ള വിഷയങ്ങൾ. പരിശുദ്ധ ഖുർആനിൽ കൃത്യമായി എണ്ണി എണ്ണി വിഷയങ്ങൾ പറയുന്നുണ്ട്. അതിലൊരു ആയത്ത്, ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്കണം, തആലൗ അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും, നിങ്ങൾ വരൂ, നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങളുടെ മേൽ ഹറാമാക്കിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ആയത്ത് തുടങ്ങുകയാണ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഒന്നാമത്തെ കാര്യം അല്ലാ തുശ്രികു ബിഹി ശൈആ, അല്ലാ തുശ്രികു ബിഹി ശൈആ. നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല? അള്ളാന്റെ പേരിൽ പങ്കു ചേർക്കാൻ പാടില്ല, മറ്റൊരാളെയും നിങ്ങൾ ഇടയാളനായിട്ട് സ്വീകരിക്കാൻ പാടില്ല. തൗഹീദിൽ അടിയുറച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കണം. ഒരു ഇല പോലും, ഒരു മരം പോലും, ഒരു കല്ല് പോലും ഒന്നും നിങ്ങൾ അള്ളാഹ്ക്കിടയിലുള്ള ഒരു ശുപാർശകനായിട്ടോ വസീലയായിട്ടോ അള്ളാഹുവിന്റെയും നമുക്കുമിടയിലുള്ള ഒരു ഇടയാളനായിട്ട് നിങ്ങൾ കൊണ്ടുവരാൻ പാടില്ല എന്ന് ഗൗരവത്തിൽ അള്ളാഹ് ഉണർത്തുകയാണ്. ഒന്നാമത്തെ ഹറാമായ ഏറ്റവും വലിയ ഷിർക്കിന്റെ വശമായിക്കൊണ്ട് പരിശുദ്ധ ഖുർആനിലെ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനുശേഷം പറയുകയാണ്, വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം. മാതാപിതാക്കളോട് ധിക്കരിക്കുന്ന, അവരോട് കയർക്കുന്ന ഒരു പെരുമാറ്റമോ സ്വഭാവമോ വാക്കുകളോ നോട്ടമോ രീതികളോ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല. നമുക്ക് അനിഷ്ടകരമായ എന്തെങ്കിലും ഒരു പ്രവൃത്തി നമ്മുടെ മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ പോലും ഫലാ തഖുൽ ലഹുമാ ഉഫിൻ, അവരോട് ഛേ എന്ന് തോന്നുന്ന രൂപത്തിലുള്ള ഒരു പെരുമാറ്റം പോലും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല. മാതാപിതാക്കൾക്ക് എപ്പോഴും നന്മ ചെയ്യണം. വലാ തഖ്തുലു ഔലാദകും മിൻ ഇംലാഖ്, ദാരിദ്ര്യത്തെ ഭയന്നുകൊണ്ട് നിങ്ങളുടെ മക്കളെ നിങ്ങൾ കൊന്നുകളയരുത്. നഹ്നു നർസുഖുക്കും വ ഇയ്യാഹും, നാമാണ് അവർക്കും നിങ്ങൾക്കും ഉപജീവനം നൽകുന്നത്, റിസ്ഖ് നൽകുന്നത്, ഭക്ഷണം നൽകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇന്നത്തെ കാലഘട്ടത്തിൽ ലൈഫ് സെറ്റായിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് മോഡേൺ യുഗത്തിൽ ജീവിക്കുന്ന ആളുകൾ പലരും അബോർഷൻ ചെയ്യുകയാണ്. ഇന്ന് അബോർഷന്റെ അളവ് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുക. എന്താണ് അവർ പറയുന്നത്? ലൈഫ് സെറ്റായിട്ടില്ല. ഇന്ന് നമുക്കിടയിലേക്കൊരു കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ കൂടി നോക്കാനുള്ളൊരു സാമ്പത്തികമായ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നമുക്കായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാണ്? ഒരു കുടുംബം വേണ്ട, കുഞ്ഞു വേണ്ട, ഉണ്ടായതിനെ പോലും അവരെന്ത് ചെയ്യുന്നു? കൊന്നുകളയുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. ഹറാമുകൾ ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുക. വലാ തഖറബുൽ ഫവാഹിഷ മാ ലഹറ മിൻഹാ വമാ ബത്തൻ. പ്രത്യക്ഷവും പരോക്ഷവുമായിട്ടുള്ള മുഴുവൻ നീചമായ നികൃഷ്ടമായ കാര്യങ്ങളും അള്ളാഹ് ഹറാമാക്കിയിട്ടുണ്ട്. രഹസ്യമായതാണെങ്കിലും പരസ്യമായതാണെങ്കിലും മോശമായ എന്തെല്ലാം വിഷയങ്ങളുണ്ടോ അത് മുഴുവനും ഹറാമുകളാണ്. അതിലേക്ക് നിങ്ങൾ അടുത്തു പോകാൻ പാടില്ല. വലാ തഖ്തുലു നഫ്സല്ലതി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. അള്ളാഹ് പരിപാവനമാക്കിയ ഒരു ജീവനെ അന്യായമായി കൊണ്ട് ഹനിച്ചു കളയാൻ പാടില്ല എന്ന് കൊലപാതകങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചു വരാ. കൊന്നവനറിയില്ല എന്ത് കാരണത്താലാണ് കൊന്നത് എന്ന്, കൊല്ലപ്പെട്ടവനും അറിയില്ല താൻ എന്ത് കുറ്റം ചെയ്തിട്ടാ ഈ കൊല്ലപ്പെട്ടത് എന്നുള്ള ഈ രൂപത്തിലുള്ള കൊലപാതകങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചു വരുന്നു. മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്നു, മാതാപിതാക്കൾ മക്കളെ കൊല്ലുന്നു. ഈ കഴിഞ്ഞ ദിവസവും കുട്ടി എന്തോ ചോദിച്ചതിന്റെ പേരിൽ അമ്മ എന്ത് ചെയ്യാണ്, ചപ്പാത്തി കോലെടുത്തുകൊണ്ട് കുട്ടിയുടെ തലക്കടിച്ചു കൊന്നു. വാർത്ത നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാകും. എന്തിന്റെ പേരിൽ? പ്രകോപനങ്ങൾ ഇങ്ങനെ അധികരിച്ചധികരിച്ചു വരിക. പിഞ്ചു മക്കളൊക്കെ എന്ത് കുറ്റം ചെയ്തിട്ടാണ് മാതാപിതാക്കൾ അവരെ കൊന്നുകളയുന്നത്? മക്കളെ കൊണ്ടുപോയി കിണറ്റിലേക്ക് എറിയുന്നു, വെള്ളത്തിൽ മുക്കിക്കൊല്ലുന്നു, ശ്വാസം മുട്ടിച്ചു കൊല്ലുന്നു. ഇവരൊക്കെ എന്ത് ചെയ്തിട്ടാണ്? കൊലപാതകങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചു വരിക. നിങ്ങൾ ഈ രൂപത്തിലുള്ള ഹർജ്, കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നത് എന്തിനാണ് കൊന്നതെന്നോ എന്ത് കാരണത്താലാണ് കൊല്ലപ്പെട്ടതെന്നോ അറിയാത്ത അവസ്ഥയിലേക്ക് ലോകം മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾ ശ്രദ്ധിക്കണം. ദാലിക്കും വസ്വാക്കും ലഅല്ലക്കും തഅഖിലൂൻ. നിങ്ങളെ ചിന്തിച്ച് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് നൽകിയ ഉപദേശമാണ് ഇത് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയണം. അപ്പൊ ഈ രൂപത്തിലുള്ള ഹറാമുകൾ നമ്മൾ സൂക്ഷിക്കണം. ഹറാമ് എന്ന് പറഞ്ഞാൽ അള്ളാഹ് നിശ്ചയിച്ചിട്ടുള്ളൊരു പരിധിയാണ്, ഭൂമിയിൽ വച്ചിട്ടുള്ളൊരു പരിധി. അതായത് നിങ്ങൾക്ക് പോകാം എവിടെ വരെ, നിങ്ങൾക്ക് ചെയ്യാം എവിടെ വരെ, നിങ്ങൾക്ക് സംസാരിക്കാം, കേൾക്കാം, കാണാം, എന്തും ചെയ്യാം. പക്ഷേ അതിനൊക്കെ ഒരു ലിമിറ്റ് അള്ളാഹ് വെച്ചിട്ടുണ്ട്. ആ ലിമിറ്റിനാണ് ഹറാം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കഴിക്കാം, എന്തും കഴിക്കാം, പക്ഷേ അള്ളാഹ് നിശ്ചയിച്ചിട്ടുള്ള പരിധിക്ക് അപ്പുറമായി കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, കടന്നു പോകാൻ പാടില്ല. അവിടെയാണ് ഹറാമിന്റെ പരിധി വെച്ചിട്ടുള്ളത്, ബോർഡ് വെച്ചിട്ടുള്ളത്. അതിനപ്പുറത്തേക്കൊരു കാര്യവും നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഈ ഹറാമുകളെ സൂക്ഷിച്ചാൽ ഏറ്റവും നല്ല മനുഷ്യനായിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാം എന്നുള്ളതാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായ ഹദീസുകളിലൂടെ നമുക്ക് വിവരിച്ചു തന്നിട്ടുള്ളതും. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കുന്ന ഉപദേശമാണ് വർള ബിമാ ഖസമല്ലാഹു ലക തകുൻ അഗ്നന്നാസ്. അല്ലാഹ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത് എന്താണോ അതിൽ പൂർണ്ണമായ തൃപ്തിയോടുകൂടി നിങ്ങൾ ജീവിക്കണം. അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ തകുൻ അഗ്നന്നാസ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ഐശ്വര്യവാനായ വ്യക്തിയായി നിങ്ങൾക്ക് മാറാൻ സാധിക്കും.
അള്ള നമുക്ക് നൽകിയത് എന്താണോ അതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ നമ്മൾ തയ്യാറാകണം. ഇന്ന് മനുഷ്യന്മാർക്ക് പറ്റാതെ പോകുന്ന അവസ്ഥ അതാണ്. നമുക്കെന്തുണ്ട് എന്നുള്ളതല്ല നമ്മൾ നോക്കുന്നത്, അപ്പുറത്തെ വീട്ടിലെന്തുണ്ട്, അവനിക്കെന്തുണ്ട്, എൻ്റെ കൂടെയുള്ളവൻ എന്തുണ്ട്, എന്നേക്കാൾ മികച്ചതാണോ എങ്കിൽ അതിനേക്കാൾ മികച്ചത് എനിക്ക് വേണമെന്നുള്ള ചിന്തയിൽ മനുഷ്യന്മാരിന്ന് പരാക്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഓർക്കണം, അള്ള നമുക്ക് നൽകിയ ആരോഗ്യമാണെങ്കിലും സമ്പത്താണെങ്കിലും കുടുംബമാണെങ്കിലും എന്താണെങ്കിലും അതിൽ തൃപ്തി കണ്ടെത്താൻ നമ്മൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. ഒരിക്കൽ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹുവിന്റെ ചരിത്രം നമ്മളിങ്ങനെ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കും. അദ്ദേഹം 30 വർഷം തളർവാദം പിടിച്ചുകൊണ്ട് കിടന്നിരുന്നൊരു സഹാബിയാണ്. 30 വർഷം അദ്ദേഹത്തിന്റെ വിസർജ്യങ്ങൾ മുഴുവനും കിടന്ന കിടപ്പിൽ നടത്തിക്കൊണ്ടിരുന്ന വ്യക്തി. അങ്ങനെ മറ്റുള്ള ആളുകൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി വരുമ്പോൾ അദ്ദേഹത്തിന്റെ കാഴ്ച കണ്ടുകൊണ്ട് ഇവരെല്ലാം പ്രയാസപ്പെട്ട് കരയാ. 30 വർഷം എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി എന്താ അവസ്ഥ എന്നുള്ളത്. അങ്ങനെ അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ട് കരയുന്ന ആളുകളോട് ഈ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ എന്തിനാ കരയുന്നത്? അള്ള എനിക്ക് നൽകിയ ഈ അവസ്ഥയിൽ ഞാൻ സന്തോഷവാനാണ്. എൻ്റെ കൈ അനങ്ങില്ല, കാലനങ്ങില്ല, ശരീരം അനങ്ങില്ല എന്നല്ലേ ഉള്ളൂ, പക്ഷെ എൻ്റെ നാവിന് ചലനമുണ്ട്. ഈ നാവ് ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ റബ്ബിനെ നന്ദി കാണിക്കാനും എൻ്റെ റബ്ബിനെ സ്മരിക്കാനും കഴിയുന്ന രൂപത്തിൽ എനിക്ക് ഇബാദത്ത് ചെയ്യാനും എനിക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ എന്തിനു ഞാൻ വിഷമിക്കണമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ആ ഈമാൻ നമുക്ക് ആർജിച്ചെടുക്കാൻ സാധിക്കുമ്പോഴാണ് യഥാർത്ഥമായ വിശ്വാസിയായി നമ്മൾ മാറുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉൻദുർ മൻ ഹുവ അസ്ഫല മിൻകും വലാ ഇലാ മൻ ഹുവ ഫൗഖകും. നിങ്ങളെക്കാൾ മുകളിലുള്ളവരിലേക്ക് നിങ്ങൾ നോക്കരുത്, നിങ്ങളെക്കാൾ താഴ്ന്നവരിലേക്ക് നിങ്ങൾ നോക്കണം. ഫഇന്നഹു അജ്ദറു അൻ ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും. അങ്ങനെ താഴെയുള്ളവരിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അള്ളാഹ് നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എത്ര മികച്ചതാണ് എന്ന് ചിന്തിക്കാനും മനസ്സിലാക്കാനും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അള്ളാഹിന്റെ അനുഗ്രഹങ്ങളെ നിഷേധിക്കാതിരിക്കാൻ അത് കാരണമാകും. സഹോദരങ്ങളെ, നമുക്ക് വാഹനമുണ്ട്, പക്ഷെ നമ്മളെക്കാൾ വലിയ വാഹനമുള്ളവരിലേക്കല്ല, താഴെയുള്ളവരിലേക്ക് നോക്കിയേ. നമ്മുടെ അത്ര പോലും സൗകര്യമില്ലാത്തവർ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ വീട് ഓട് വീടായിരിക്കാം, അല്ലെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് ചാടാറായ വീടായിരിക്കാം. പക്ഷേ വീടില്ലാതെ വാടകയ്ക്ക് പോലും കിടക്കാൻ സാധിക്കാതെ തെരുവുകളിൽ കഴിഞ്ഞുകൂടുന്ന കുടുംബങ്ങളുണ്ട്. നമ്മുടെ കാലിന് ചിലപ്പോ ഒരു മുടന്തുണ്ടായിരിക്കാം, നടക്കാനൊരു പ്രയാസമുണ്ടായിരിക്കാം. ഇത് കാലുമില്ലാത്ത ആളുകൾ എത്രയോ ഉണ്ട്. സംസാരിക്കുമ്പോൾ ഏതെങ്കിലും രൂപത്തിലുള്ള കൊഞ്ഞപ്പോ എന്തെങ്കിലും പ്രയാസങ്ങളോ ഉണ്ടായേക്കാം. സംസാരിക്കാൻ പോലും കഴിയാത്ത ആളുകൾ നമുക്കിടയിലില്ലേ?
അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ അനുഗ്രഹങ്ങൾ ഏറ്റവും മികച്ചതായി നമുക്ക് കാണാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കാനാ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസൽ ഗിന അൻ കസ്റത്തിൽ അർള്. ഒരുപാട് ഒരുപാട് സമ്പത്ത് അധികരിച്ചുണ്ടാവുക എന്നുള്ളതല്ല ഐശ്വര്യം എന്ന് പറയുന്നത്. വലാകിന്നൽ ഗിന ഗിനൻ നഫ്സ്, മറിച്ച് മനസ്സിന്റെ ഐശ്വര്യമാണ് യഥാർത്ഥമായ അഭിവൃദ്ധി, സമ്പത്ത്, യഥാർത്ഥമായ ഐശ്വര്യമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. ഈ രൂപത്തിൽ ഐശ്വര്യത്തെ മനസ്സിലാക്കാനും ആസ്വദിക്കാനും അനുഭവിക്കാനും കഴിയണമെന്നുണ്ടെങ്കിൽ അള്ളാഹ് നമുക്ക് നൽകിയ അനുഗ്രഹത്തിൽ തൃപ്തിപ്പെടാൻ നമുക്ക് സാധിക്കണം. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഅഹ്സിൻ ഇലാ ജാരിക തകുൻ മുഅ്മിന. നീ നിന്റെ അയൽവാസിയോട് ഏറ്റവും നന്നായി പെരുമാറണം, അങ്ങനെയാണെന്നെങ്കിൽ ഏറ്റവും നല്ല വിശ്വാസിയായി നിനക്ക് മാറാം എന്നുള്ളതാണ്. അയൽവാസികളോട് നല്ല രൂപത്തിൽ പെരുമാറണം. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ജാറഹു. ആരെങ്കിലും അള്ളാഹുവിലും അവന്റെ അന്ത്യദിനത്തിൽ, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അയൽക്കാരോട് നിങ്ങൾ ആദരവ് പുലർത്തട്ടെ, അയൽക്കാരെ നിങ്ങൾ ആദരിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അയൽക്കാരോട് നല്ല നിലയിൽ പെരുമാറണം. അവരിൽ നിന്ന് നമുക്ക് അനിഷ്ടകരമായ പ്രവർത്തനങ്ങളോ വാക്കുകളോ ഉണ്ടായാൽ പോലും തിരിച്ച് അതേ രൂപത്തിൽ ആ നാണയത്തട്ടിൽ നമ്മൾ മറുപടി കൊടുക്കുക എന്നുള്ളതല്ല, അവരോട് ആദരവോടുകൂടി പെരുമാറാൻ നമുക്ക് സാധിക്കണം. ചിലപ്പോൾ നിരന്തരമായി നമ്മെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അയൽവാസികളായിരിക്കാം, പക്ഷെ നമ്മിൽ നിന്നൊരു മോശപ്പെട്ട നോട്ടം പോലും അവർക്കുണ്ടാകരുത്. ഏറ്റവും നന്നായി അവരോട് പെരുമാറണം. നമ്മുടെ കുടുംബത്തിൽ വിശിഷ്ടമായൊരു ഭക്ഷണമുണ്ടാക്കിയാൽ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, വിഭവസമൃദ്ധമായൊരു കറി വെച്ചാൽ വെള്ളം കൂട്ടിയിട്ട് അതിന്റെ ചാറെങ്കിലും നിങ്ങൾ അയൽവാസിക്ക് കൊണ്ടുപോയി കൊടുക്കണം എന്നാ പറയുന്നത്. അതുകൊണ്ട് ഒറ്റയ്ക്ക് തിന്നുക, ഒറ്റയ്ക്ക് നേടുക എന്നുള്ളതല്ല, അയൽക്കാരെ കൂടി ആദരിക്കാൻ നമ്മൾ പരിശ്രമിക്കണം, ശീലിക്കണം. ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ വന്നുകൊണ്ടിങ്ങനെ അയൽവാസികളോടുള്ള ബാധ്യതകളെ പറ്റി ഇങ്ങനെ പറയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, എന്താണ്? ഞാൻ എൻ്റെ സ്വത്തിന്റെ പകുതി പോലും അനന്തരാവകാശമായി കൊണ്ടെന്റെ അയൽവാസിക്ക് കൊടുക്കേണ്ടി വരുമോ എന്ന് ചിന്തിച്ചു പോകുമാറ് ജിബ്രീൽ അലൈഹിസ്സലാം ഉപദേശിച്ചു എന്നുള്ളതാണ്. ആ രൂപത്തിൽ നമ്മൾക്ക് കടപ്പാടുകളും ബാധ്യതകളും നമ്മുടെ അയൽക്കാരോടുണ്ട്. അതുകൊണ്ട് ഏറ്റവും നല്ല വിശ്വാസിയായി നമ്മൾ മാറണോ? അയൽക്കാരോടുള്ള പെരുമാറ്റം എങ്ങനെയാണെന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. നാലാമത്തെ ഉപദേശമായി, വസിയത്തായി നമുക്ക് കാണാൻ സാധിക്കും, വഅഹിബ്ബ ലിന്നാസി മാ ലിനഫ്സിക തകുൻ മുസ്ലിമ. സ്വന്തത്തിന് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം ജനങ്ങൾക്കും ഉണ്ടാകണമെന്ന് ഇഷ്ടപ്പെടുക എങ്കിൽ യഥാർത്ഥമായ മുസ്ലിമായി മാറാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. തനിക്കിഷ്ടമുള്ള ഒരു കാര്യം തന്റെ സഹോദരനും ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങൾ ആരും യഥാർത്ഥമായ വിശ്വാസിയാവില്ല എന്ന. അതായത് നമുക്കുള്ളതൊക്കെ നമ്മുടെ സഹോദരങ്ങൾക്കും കൊടുക്കണമെന്നല്ല പറഞ്ഞത്, മറിച്ച് നമുക്കിഷ്ടമുള്ളൊരു കാര്യം, നമുക്ക് ലഭിച്ചൊരു അനുഗ്രഹം നമ്മുടെ സഹോദരങ്ങൾക്കും ഉണ്ടാകണമെന്നുള്ള അതിയായ ആഗ്രഹം നമ്മുടെ മനസ്സുകളിൽ വേണം എന്നതാണ്. നമുക്കൊരു അനുഗ്രഹം ലഭിച്ചാൽ എൻ്റെ അയൽവാസിക്കൂടി അത് കിട്ടിയെങ്കിൽ, എനിക്കൊരു അനുഗ്രഹം ലഭിച്ചാൽ എൻ്റെ കൂടപ്പറപ്പിന് കൂടി അത് ഉണ്ടായിരുന്നെങ്കിൽ, ഈ രൂപത്തിൽ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹം നമ്മുടെ സഹോദരങ്ങൾക്കും ഉണ്ടാകണമെന്നുള്ള അതിയായ ആഗ്രഹം നമുക്കുണ്ടാകണം. അതല്ലാതെ സെൽഫിഷാകാൻ പാടില്ല. എനിക്ക് മാത്രം, എൻ്റേത് മാത്രം, ഇങ്ങനെയുള്ള ചിന്തയല്ല നമുക്ക് വേണ്ടത്. മറ്റുള്ളവർക്ക് കൂടി വേണം. എന്നെ പോലെ ഞാൻ വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെയുള്ളവരും എന്ത് വേണം? വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കണം. ഒരു മിഠായിയാണ് നമുക്ക് കിട്ടിയതെങ്കിൽ പോലും മറ്റവനെ കാണിക്കാതെ പൂഴ്ത്തി വെച്ച് തിന്നുന്ന പരിപാടിയല്ല നമുക്ക് വേണ്ടത്. അതെങ്ങനെ 100 കഷ്ണാക്കാൻ പറ്റും? 100 കഷ്ണാക്കിയിട്ടെങ്കിലും എന്ത് ചെയ്യുക? കഴിവിൻ്റെ പരമാവധി അത് വീതിക്കാനും നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ സഹോദരങ്ങൾക്കും ഉണ്ടാകണമെന്ന് എന്ത് ചെയ്യുക? ആഗ്രഹിക്കുക. ഒരു തിന്മ ലഭിച്ചു കഴിഞ്ഞാൽ തിന്മ ഉണ്ടാകണം എന്നല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്, മറിച്ച് നന്മയുടെ വിഷയത്തിൽ മാത്രമായിരിക്കണം ഈ ചിന്തയുണ്ടാകേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ മനസ്സിലാക്കാനും പഠിക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹിൽ അഹദ് വൽ ഫർദിസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ഏറ്റവും നല്ല തഖ്വയിൽ ജീവിതത്തെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് നൽകിയ 5 ഉപദേശങ്ങളിൽ 4 നമ്മൾ മനസ്സിലാക്കി. അഞ്ചാമത്തെ ഉപദേശമായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വലാ തുക്സിരിൽ ളഹിക് ഫഇന്ന കസ്റത്തൽ ളഹികി തുമീതുൽ ഖൽബ്. നിങ്ങൾ ചിരി അധികരിപ്പിക്കരുത്. തീർച്ചയായും അധികരിക്കുന്ന ചിരി എന്ന് പറയുന്നത് ഹൃദയത്തെ നിർജീവമാക്കി കളയും, മയ്യത്താക്കി കളയും എന്നുള്ളതാണ്. ഇന്ന് മനുഷ്യന്മാര് ചിരിക്കാൻ എന്ത് കണ്ടന്റ് കിട്ടുമെന്ന് ആലോചിച്ചുകൊണ്ട് അതിൻ്റെ പിന്നാലെ പരതി പോകുന്ന ആളുകളാണ്. ഒരു ട്രസ്റ്റ് വരും, ഒരു സ്ട്രെസ് വരുമ്പോൾ, ഒരു പ്രയാസങ്ങൾ വരുമ്പോൾ, മനസ്സ് ആകുലപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, സങ്കടങ്ങൾ വരുമ്പോൾ, വല്ലാതെ ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന സമയങ്ങളിലൊക്കെ ഒരു കോമഡി കണ്ടന്റുള്ളൊരു വീഡിയോ കാണുമ്പോൾ എന്ത് ചെയ്യും? മനസ്സ് ശാന്തമാകും എന്ന് വിചാരിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ ആ രൂപത്തിലൊന്ന് ചിരിച്ചു കഴിഞ്ഞാൽ ചിരിക്കാൻ എന്തുണ്ട് എന്ന് വിചാരിച്ച് അതിൻ്റെ പിന്നാലെ അന്വേഷിച്ചു പോകുന്ന ആളുകൾ. അതുപോലെ തന്നെ കൂടെയുള്ളവരെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ കേറ്റിപ്പറഞ്ഞുകൊണ്ട്, തമാശകൾ പറഞ്ഞ്, നുണയുണ്ടാക്കി പറഞ്ഞുകൊണ്ട് ചിരിക്കാൻ വേണ്ടി കണ്ടന്റ് ഉണ്ടാക്കുന്ന ആളുകൾ. ഇന്ന് കണ്ടന്റിന്റെ പിറകെയാണ് ആൾക്കാർ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, അധികരിച്ച ചിരി നമ്മുടെ മനസ്സുകളെ, ഹൃദയങ്ങളെ മയ്യത്താക്കി കളയും, നിർജീവമാക്കി കളയും. വൈലുൻ ലില്ലദീ യുഹദ്ദിസു ഫയക്ദിബു ലിയുഹ്ലിക ബിഹിൽ ഖൗം വൈലുൻ ലഹു വൈലുൻ ലഹു. ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി കളവ് പറയുന്നവന് നാശമാണ്, നാശമാണ് എന്നുള്ളതാണ്. വല്ലാഹി ലൗ തഅലമൂന മാ അഅലമു ലളഹിക്തും ഖലീല വലബകൈതും കസീറ. ഞാൻ അറിഞ്ഞിരുന്ന കാര്യങ്ങളെങ്ങാനും നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ചിരിയെ അധികരിപ്പിക്കുമായിരുന്നില്ല, കുറച്ചു മാത്രമേ ചിരിക്കുമായിരുന്നുള്ളൂ, കൂടുതലായി നിങ്ങൾ കരയുമായിരുന്നു എന്നുള്ളതാണ്. യാഥാർത്ഥ്യം എന്ന് പറയുന്നത് മറ്റൊന്നാണ്. ആ യാഥാർത്ഥ്യം നമ്മുടെ ജീവിതത്തെ പിടികൂടിക്കഴിഞ്ഞാൽ ഈ ചിരിയൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കണം. കൃത്യമായി തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതത്തെ നമ്മൾ മുന്നോട്ട് നയിക്കണം. ഈ പറഞ്ഞ 5 ഉപദേശങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി പാലിക്കാനും മനസ്സിലാക്കാനും പ്രാവർത്തികമാക്കാനും നമ്മൾ തയ്യാറാകണം എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം ഹറാമുകളെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ വിഷയം, അള്ളാഹ് നമുക്ക് നൽകിയ കാര്യങ്ങൾ എന്താണോ, നമ്മുടെ ജീവിതത്തിൽ നൽകിയതെന്താണോ അതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിതത്തെ കൊണ്ടുപോകാൻ നമുക്ക് സാധ്യമാകണം. മൂന്നാമത്തത് അയൽക്കാരോട് നല്ല നിലയിൽ പെരുമാറുക എന്നതാണ്. നാലാമത്തെ വിഷയം, നമുക്കിഷ്ടമുള്ളൊരു വിഭവം, നമുക്കിഷ്ടമുള്ളൊരു അനുഗ്രഹം നമ്മുടെ സഹോദരങ്ങൾക്കും കൂടി ഉണ്ടാകണമെന്നുള്ള ആഗ്രഹം നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകണം. അഞ്ചാമത്തത്, അധികരിക്കുന്ന ചിരി നമ്മുടെ ജീവിതത്തിൽ നിന്ന് പാടെ ഒഴിവാക്കണം. കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ഏറ്റവും നല്ല തഖ്വയുള്ളവരായി ജീവിതത്തെ ധന്യമാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള വിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ വീഴ്ചകളും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അയൽക്കാർ, ആദർശ സുഹൃത്തുക്കൾ, നാട്ടുകാർ എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സ്വർഗം നൽകുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പല രൂപത്തിലുള്ള അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അള്ളാഹു പൂർണ്ണമായ ആശ്വാസവും സമാധാനവും ആരോഗ്യവും സൗഖ്യവും അവർക്കും നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ അസുഖങ്ങളിൽ നിന്ന്, പ്രയാസകരമായ അസുഖങ്ങളിൽ നിന്ന്, വേദനയുള്ള അസുഖങ്ങളിൽ നിന്ന്, വലിയ സാമ്പത്തിക ചെലവ് വരുന്ന അസുഖങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ആശുപത്രിവാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നാം അനുഭവിക്കുന്ന ശാരീരികമായ മാനസികമായ എല്ലാ പ്രയാസങ്ങളിൽ നിന്ന്, വേവലാതികളിൽ നിന്ന്, സങ്കടങ്ങളിൽ നിന്ന്, മാനസിക പിരിമുറുക്കങ്ങളിൽ നിന്ന്, വിഷമങ്ങളിൽ നിന്ന് പൂർണ്ണമായ സമാധാനവും സന്തോഷവും ആരോഗ്യവും നിർഭയത്വവും അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ കണ്ണിന് കുളിർമയുള്ള മനസ്സിന് സന്തോഷം തരുന്ന ഇഹത്തിലും പരത്തിലും ഉപകാരപ്രദമായ സാലിഹായ മക്കളാക്കി വളർത്തിയെടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാർ, പിഞ്ചുമക്കൾ, ഗസയിൽ ഇന്നും പട്ടിണിയിലാകുന്ന, മർദ്ദനങ്ങൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന, ഓരോ ദിവസവും മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാർ, പിഞ്ചുമക്കളുണ്ട്. അള്ളാഹു എത്രയും വേഗം അവരെ സഹായിക്കുമാറാകട്ടെ. അവരെ പ്രയാസപ്പെടുത്തുന്നവരുടെ കൈക്ക് അള്ളാഹു എത്രയും വേഗം പിടിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക സമീഉൻ ഖരീബുൻ മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.